ഏറെ നാളുകളായി തുടരുന്ന samastha ലീഗ് തർക്കം ഒരു പുതിയ തലത്തിലേക്ക് കടക്കുകയാണ്. ലീഗിനെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി തെരഞ്ഞെടുപ്പിന് മുൻപും ശേഷവും രംഗത്ത് വന്നിരുന്ന samasthaയുടെ ഏറ്റവും ഉയർന്ന സമിതിയായ മുഷാവറ അംഗമായിട്ടുള്ള samastha നേതാവ് ഉമർ ഫൈസി മുക്കത്തിന് പിന്തുണയുമായി samasthaയുടെ വിദ്യാർത്ഥി സംഘടനയായ SKSSF രംഗത്ത് വന്നിരിക്കുകയാണ്. SKSSFന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള OP അഷ്റഫാണ് ഉമർ ഫൈസി മുക്കത്തിന് പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്ക് ആദ്യം OP അഷ്റഫിന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
വളരെ മോശമായ രീതിയിൽ അവഹേളിച്ചും പരിഹസിച്ചും നടത്തിയിട്ടുള്ള ഇടപെടലുകളെയാണ് ഉയർത്തി കാണിച്ചിട്ടുള്ളത്. അത് ഉമർ ഫൈസിയുടെ മാത്രമല്ല, samastha പ്രവർത്തകരുടെ വികാരമാണ്. അത്തരം വിഷയങ്ങളിൽ ബന്ധപ്പെട്ട ആളുകൾ പിന്മാറണമെന്നത് samastha പ്രവർത്തകരുടെ ആവശ്യമാണ്.
വളരെ ലളിതമായി OP Ashraf പറയുന്നത്, samasthaയെ വിമർശിച്ചു കൊണ്ടിരിക്കുന്ന, samasthaയെ തകർക്കാൻ ശ്രമിക്കുന്ന muslim leagueിലെ ഒരു വിഭാഗം തിരുത്താൻ തയ്യാറാകണമെന്ന് തന്നെയാണ്. samasthaയെയും samasthaയുടെ ആദരണീയനായ അധ്യക്ഷനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളെയും അധിക്ഷേപിക്കുന്നതിനെയാണ് ഉമർ ഫൈസി മുക്കം എതിർത്തതെന്നും അതുകൊണ്ട് തന്നെ ഉമർ ഫൈസി മുക്കത്തിൻ്റേത് ഒരു വ്യക്തിപരമായ അഭിപ്രായമല്ല എന്നും അത് samastha പ്രവർത്തകരുടെ പൊതുവികാരമാണ് എന്നുമാണ് samasthaയുടെ വിദ്യാർത്ഥി സംഘടനയായ SKSSFന്റെ സംസ്ഥാന നേതാവായിട്ടുള്ള OP Ashraf പറയുന്നത്. നമുക്കറിയാം, കുറച്ച് നാളുകളായി ഈ samastha ലീഗ് സംഘർഷം നമ്മുടെ വാർത്തകളിലെങ്ങും നിറയുകയാണ്. അതിന് പ്രധാന കാരണം ലീഗ് തന്നെയാണ്. ലീഗ് പല രീതിയിൽ samasthaയെ തകർക്കാനുള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ samasthaയുടെ സ്വാധീനം കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സമാന്തരമായി ഖാസിമാരുടെ യോഗം വിളിക്കുക, മഹല് കമ്മിറ്റികളുടെ യോഗം വിളിക്കുക, അതോടൊപ്പം samasthaയുടെ മുഖപത്രമായിട്ടുള്ള സുപ്രഭാതത്തിനെതിരെ ഒരു സ്മിയർ ക്യാമ്പയിൻ നടത്തുക, സുപ്രഭാതം കത്തിക്കുക, ഇങ്ങനെയൊക്കെയുള്ള നടപടികൾ ലീഗ് നേതൃത്വത്തിൻ്റെയും പ്രവർത്തകരുടെയും ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത് കുറച്ച് നാളുകളായി നമ്മൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള pma salam ഏറെ വിമർശനങ്ങൾ സംസ്ഥാനത്തിലെ ഒരു വിഭാഗത്തിൽ നിന്നും നേരിടേണ്ടി വന്നൊരു നേതാവാണ് pma salam. അതിന് കാരണം pma salam ഇടയ്ക്കും മുറയ്ക്കുമൊക്കെ കൃത്യമായി samasthaയെയും samasthaയുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളെയും അധിക്ഷേപിച്ച് രംഗത്ത് വരുന്നത് തന്നെയാണ്. ഇതിനെതിരെയായിരുന്നു ആദ്യം ഉമർ ഫൈസി മുക്കം രംഗത്ത് വന്നതെങ്കിലും ഉമർ ഫൈസി മുക്കം പലപ്പോഴും പ്രകടിപ്പിച്ചത് samasthaയിലെ ഒരു പുതിയ നിലപാട് കൂടിയാണ്. അതായത് ഒരു ഇടതനുകൂല, ഒരു CPM അനുകൂല നിലപാട് samasthaയ്ക്കുള്ളിൽ രൂപപ്പെട്ടു വരുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയായിരുന്നു പലപ്പോഴും ഉമർ ഫൈസി മുക്കത്തിൻ്റെ വാക്കുകൾ. തെരഞ്ഞെടുപ്പിന് മുൻപും ശേഷവും സമാനമായ നിലപാട് ഉമർ ഫൈസി മുക്കം പങ്കുവയ്ക്കുകയുണ്ടായി. അതിന് കാരണങ്ങൾ പലതാണ്. ഒന്ന്, നേരത്തെ പറഞ്ഞതുപോലെ samasthaയും ലീഗും തമ്മിലുള്ള ബന്ധം പഴയ ആ സുഖമായ അവസ്ഥയിലല്ല ഇപ്പോൾ തുടരുന്നത്. ഇത് കുറച്ച് കാലങ്ങളായി ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പല വിഷയങ്ങളിലും ലീഗിന് കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നില്ല എന്നത് ഒരു വലിയ പ്രശ്നമായി ഉയർന്നു വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട വിഷയങ്ങളെന്ന് പറയുന്നത് ഒന്ന് CAA ആണ്, പൗരത്വ ഭേദഗതി നിയമം. മറ്റൊന്ന് യൂണിഫോം സിവിൽ കോഡാണ്, മറ്റൊന്ന് രാമക്ഷേത്രമാണ്. ഈ വിഷയങ്ങളിലൊന്നും തന്നെ ഇടതുപക്ഷം സ്വീകരിച്ചതുപോലെ ഒരു കൃത്യവും വ്യക്തവുമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ മുസ്ലിം ലീഗിനോ മുസ്ലിം ലീഗിൻ്റെ മുന്നണിയിലെ പങ്കാളിയായിട്ടുള്ള കോൺഗ്രസിനോ ദേശീയ പാർട്ടിയായ കോൺഗ്രസിനോ സാധിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം ഇടതുപക്ഷം ഈ വിഷയങ്ങളിലെല്ലാം കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളിലൊന്നും കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ കഴിയാത്ത ലീഗിന് ഉപാധികളില്ലാത്ത പിന്തുണ നൽകുന്നതിന് samasthaയിലെ ഒരു വിഭാഗം എതിരാണ് എന്നതാണ് യാഥാർത്ഥ്യം. അത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിലെ ഫലങ്ങളിൽ പ്രതിഫലിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. കാര്യം പൊന്നാനി, മലപ്പുറം പോലെയുള്ള മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷം കുറഞ്ഞാൽ തന്നെ അത് samasthaയിലെ ഈ പുതിയ നിലപാടിൻ്റെ തെളിവായി വ്യാഖ്യാനിക്കപ്പെടും. അതോടൊപ്പം മറ്റ് മലബാറിലെ മണ്ഡലങ്ങളിലെ, ഉദാഹരണത്തിന് രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട് പോലെയുള്ള മണ്ഡലങ്ങൾ, വടകര പോലെയുള്ള മണ്ഡലങ്ങളിലെ ജയപരാജയങ്ങളും ഭൂരിപക്ഷവും ഒക്കെ തന്നെ ഈ samasthaയുടെ നിലപാടുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. എന്തായാലും samasthaയിലെ ഈ തർക്കം ഉടനെങ്ങും അവസാനിക്കും എന്ന് വിശ്വസിക്കുന്നതിൽ അർത്ഥമില്ല. samastha league തർക്കം കൂടുതൽ ശക്തി പ്രാപിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ samasthaയുടെ മുശാവറാംഗമായ ഉമർ ഫൈസി മുക്കത്തിന് വിദ്യാർത്ഥി സംഘടനയായ SKSSFന്റെ പൂർണ്ണ പിന്തുണയാണ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്.